നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഗതാഗത കുരുക്കിലമർന്ന് KNG road. Nilambur Nayadampoyil റോഡിൽ വെളിയന്തോട് മൈലാടി ഭാഗത്ത് റോഡ് പണി നടക്കുന്നതാണ് ഗതാഗത കുരുക്കിന് കാരണം. വെളിയന്തോട് നിന്നും തുടങ്ങിയ ഗതാഗത കുരുക്ക് ജനതപ്പടി വരെ നീണ്ടു. വൈദ്യുതീകരണം പൂർത്തിയായതോടെ നിലമ്പൂരിലേക്ക് ഇനി പുതിയ തീവണ്ടികൾ അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഷൊർണൂരിലെത്തി മടങ്ങുന്ന വേണാട് എക്സ്പ്രസിന് നിലമ്പൂരിലേക്ക് എത്താൻ അധികൃതരുടെ അനുമതി മാത്രമേ വേണ്ടൂ. AI ക്യാമറകൾ കണ്ടെത്തുന്ന ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിഴ നോട്ടീസ് അയക്കുന്നത് കെൽട്രോൺ നിർത്തിവെച്ചു. ഒരു വർഷത്തേക്ക് 25 ലക്ഷം നോട്ടീസ് വിതരണം ചെയ്യാനുള്ള കരാറാണ് കെൽട്രോണിന് നൽകിയിരുന്നത്. എന്നാൽ നിയമലംഘനങ്ങൾ 50 ലക്ഷം പിന്നിട്ട പശ്ചാത്തലത്തിലാണ് നിർത്തിയത്. സഞ്ചാരി പ്രവാഹം പരിധിവിട്ടതോടെ ഊട്ടി കൊടൈക്കനാൽ യാത്രയ്ക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി മദ്രാസ് ഹൈക്കോടതി. ഇതിന്റെ ഭാഗമായി മെയ് 7 മുതൽ ജൂൺ 30 വരെ നീലഗിരിയിലും കൊടൈക്കനാലിലും പ്രവേശിക്കുന്ന വാഹനങ്ങൾക്ക് ഇ-പാസ് ഏർപ്പെടുത്തും. 17 വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ 34 വയസ്സുകാരനെ ജീവപര്യന്തം തടവിനും കൂടാതെ 10 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ച് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി. വാർത്തകൾ വിശദമാവുന്നു. ഗതാഗത കുരുക്കിലമർന്ന് KNG road. Nilambur Nayadampoyil റോഡിൽ വെളിയന്തോട് മൈലാടി ഭാഗത്ത് റോഡ് പണി നടക്കുന്നതാണ് ഗതാഗത കുരുക്കിന് കാരണം. വെളിയന്തോട് നിന്നും തുടങ്ങിയ ഗതാഗത കുരുക്ക് ജനതപ്പടി വരെ നീണ്ടു.
ബസ്സുകൾക്ക് പലതിനും സർവീസുകൾ റദ്ദു ചെയ്യേണ്ടി വന്നു. രോഗികളുമായി പോവുകയായിരുന്ന ആംബുലൻസുകളടക്കം റോഡിൽ കുടുങ്ങി. ദീർഘദൂര യാത്രക്കാരും വലഞ്ഞു. ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളില്ലാതെ റോഡ് പണി നടത്തുന്നതാണ് വിനയാകുന്നത്. ചുട്ടുപൊള്ളുന്ന വെയിലിൽ കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെയുള്ളവർ റോഡിൽ കുടുങ്ങിയത് കാരണം കുടിവെള്ളം പോലും കിട്ടാതെ വല്ലാതെ വലഞ്ഞു. റോഡ് പണി രാത്രികാലങ്ങളിലും മറ്റുമാക്കി ഗതാഗത നിയന്ത്രണത്തിന് സംവിധാനങ്ങൾ ഒരുക്കി വേണമായിരുന്നു റോഡ് പണി നടത്തുവാൻ. നിലമ്പൂർ നഗരത്തിൽ റോഡിന്റെ വീതി കൂട്ടൽ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതും ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നതിന് കാരണമാകുന്നുണ്ട്. ഒരു മാസമായി അതിരൂക്ഷമായ ഗതാഗത കുരുക്കാണ് നഗരത്തിൽ അനുഭവപ്പെടുന്നത്. നവംബറിൽ ആരംഭിച്ച പ്രവൃത്തിയിൽ ജനുവരിയിൽ തീരേണ്ടതായിരുന്നു. അതാണ് ഇഴയുന്നത്. ഈ നിലയ്ക്ക് പോയാൽ മഴയ്ക്ക് മുൻപായി പണി തീർക്കാനാകുമോ എന്ന ആശങ്കയുമുണ്ട്. മഴയ്ക്ക് മുൻപായി തീർന്നില്ലെങ്കിൽ പ്രവൃത്തി വീണ്ടും നീളും. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടുണ്ടായ വലിയ ഗതാഗത കുരുക്ക് 4 മണിക്കൂറോളം നീണ്ടു. രാത്രി 8 മണിയോടെയാണ് അല്പമെങ്കിലും അയഞ്ഞത്. ചന്തക്കുന്നിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളും വ്യാപാരികളും ലോഡിംഗ് തൊഴിലാളികളും മറ്റും ഗതാഗത നിയന്ത്രണം ഏറ്റെടുത്താണ് ഗതാഗത കുരുക്ക് ഒഴിവാക്കിയത്. റെയിൽവേ പാലത്തിന്റെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിലൂടെയുള്ള വാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചതും ഗതാഗത കുരുക്കിന് ആക്കം കൂട്ടുന്നുണ്ട്.
വൈദ്യുതീകരണം പൂർത്തിയായതോടെ നിലമ്പൂരിലേക്ക് ഇനി പുതിയ തീവണ്ടികൾ അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. തിരുവനന്തപുരത്തു നിന്നും ഷൊർണൂരിലെത്തി മടങ്ങുന്ന വേണാട് എക്സ്പ്രസിന് നിലമ്പൂരിലേക്കെത്താൻ അധികൃതരുടെ അനുമതി മാത്രമേ വേണ്ടൂ.
പകൽ നിലമ്പൂർ ഷൊർണൂർ പാതയിൽ തീവണ്ടി ഇല്ല എന്ന പ്രശ്നത്തിന് പരിഹാരമാവുകയും ചെയ്യും. ഇതിലൂടെ കർണാടകയിലെ ഗുണ്ടൽപേട്ട മുതൽ തമിഴ്നാട് നീലഗിരി ജില്ലയിലുള്ളവർക്കും വേണാട് എക്സ്പ്രസിന്റെ പ്രയോജനം ലഭിക്കും. വയനാട് ജില്ലയുടെ മലപ്പുറത്തിനോട് ചേർന്നുള്ളവർക്കും തിരുവനന്തപുരത്തേക്ക് പോകുവാൻ ഇതാണ് സൗകര്യം. മെയ് 1 മുതൽ വേണാട് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഒഴിവാക്കിയായിരിക്കും സർവീസ് നടത്തുക. ഇതിലൂടെ ലഭിക്കുന്ന സമയം ഷൊർണൂർ നിലമ്പൂർ ഓടാൻ ഉപയോഗിക്കാനാകും. തിരുവനന്തപുരം ഷൊർണൂർ വേണാട് 30 മിനിറ്റ് നേരത്തേക്കായിരിക്കും ഇനി മുതൽ എറണാകുളം നോർത്ത് ഷൊർണൂർ റൂട്ടിൽ ഓടുക. തിരിച്ചുള്ള സമയത്തിൽ 15 മിനിറ്റ് നേരത്തെ എറണാകുളം നോർത്ത് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്റ്റേഷനുകളിൽ വേണാട് എത്തും. എറണാകുളം ഷൊർണൂർ പാതയിൽ ആദ്യഘട്ടത്തിൽ 90 കിലോമീറ്റർ വേഗവും പിന്നീട് 160 കിലോമീറ്റർ വേഗവും റെയിൽവേ ലക്ഷ്യമിടുന്നുണ്ട്. ഈ വഴിയിൽ ആധുനിക ഇന്റർമീഡിയറ്റ് ബ്ലോക്ക് സിഗ്നലിംഗ് സംവിധാനത്തിനും ടെൻഡർ വിളിച്ചിട്ടുണ്ട്. 2025 മാർച്ച് അവസാനത്തോടെ ഷൊർണൂർ നിലമ്പൂർ പാതയിലെ വേഗവും 75 കിലോമീറ്ററിൽ നിന്നും 110 കിലോമീറ്റർ ആക്കി ഉയർത്തുവാൻ ലക്ഷ്യമിടുന്നുണ്ട്. 26 കോച്ചിൽ കൂടുതൽ നിർത്തിയിടുവാൻ നീളമുള്ള നിലമ്പൂരിലെ പ്ലാറ്റ്ഫോം 2-ൽ 22 കോച്ചുള്ള വേണാട് നിർത്താൻ സാധിക്കും. തുടക്കത്തിൽ നിലമ്പൂരിൽ മാത്രമേ സ്റ്റോപ്പ് സാധിക്കൂ. പിന്നീട് വാണിയമ്പലം, അങ്ങാടിപ്പുറം സ്റ്റേഷനുകളിലെ 18, 16 കോച്ചുകൾ നിർത്താവുന്ന ലൈനുകൾ 24 ആക്കുന്ന മുറയ്ക്കും 24 കോച്ച് നിർത്തിയിടുവാൻ സൗകര്യമൊരുക്കുന്ന പുതിയ ക്രോസിംഗ് സ്റ്റേഷനുകളിലും നിർത്താൻ സാധിക്കും. വേണാട് നിലമ്പൂരിലേക്ക് നീട്ടുന്നതിനോടൊപ്പം കോട്ടയം നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന് പാതയിൽ കൂടുതൽ സ്റ്റോപ്പുകൾ അനുവദിക്കുകയും വേണം. കൂടാതെ വൈദ്യുതീകരണം പൂർത്തിയാകുമ്പോൾ രാവിലെ 5:30-നുള്ള 06470 നിലമ്പൂർ ഷൊർണൂർ പാസഞ്ചർ മെമു ആക്കി എറണാകുളത്തേക്ക് നീട്ടി 9:50-ന് അവിടെ എത്തി തിരിച്ച് വൈകുന്നേരം നിലമ്പൂരിലെത്തുവാനും വൈകിട്ട് 5:04-ന് എറണാകുളം വിടുന്ന എറണാകുളം ഷൊർണൂർ മെമു ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചറിന്റെ സമയക്രമത്തിൽ നിലമ്പൂർ വരെ നീട്ടി രാത്രി 10:15-ന് നിലമ്പൂർ എത്തുന്ന രീതിയിൽ ഓടിക്കുകയും വേണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
AI ക്യാമറകൾ കണ്ടെത്തുന്ന ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിഴ നോട്ടീസ് അയക്കുന്നത് കെൽട്രോൺ നിർത്തിവെച്ചു. ഒരു വർഷത്തേക്ക് 25 ലക്ഷം നോട്ടീസ് വിതരണം ചെയ്യാനുള്ള കരാറാണ് കെൽട്രോണിന് നൽകിയിരുന്നത്. എന്നാൽ നിയമലംഘനങ്ങൾ 50 ലക്ഷം പിന്നിട്ട പശ്ചാത്തലത്തിലാണ് നിർത്തിയത്.
അച്ചടിയും തപാൽ കൂലിയും കവറും ഉൾപ്പെടെ ഒരു നോട്ടീസിന് 20 രൂപയാണ് പ്രതിഫലം. അധിക തുക ആവശ്യപ്പെട്ട് കെൽട്രോൺ മോട്ടോർ വാഹന വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്. ശുപാർശ സർക്കാരിന്റെ പരിഗണനയിലാണ്. നോട്ടീസ് നിർത്തിവെച്ചെങ്കിലും AI ക്യാമറകൾ കണ്ണടച്ചിട്ടില്ല. പിഴ ചുമത്തൽ തുടരുന്നുണ്ട്. ഈ ചലാൻ വഴി പിഴ ചുമത്തുമ്പോൾ വാഹനോടമയുടെ മൊബൈൽ നമ്പറിൽ SMS അയക്കും. എന്നാൽ പലരും ഇത് ശ്രദ്ധിക്കാറില്ല. മൊബൈൽ നമ്പർ കൃത്യമല്ലെങ്കിൽ നോട്ടീസിലൂടെയാണ് വിവരം അറിയുന്നത്. നോട്ടീസ് നിർത്തിവെച്ചത് പിഴ വഴിയുള്ള വരുമാനത്തെയും ബാധിച്ചിട്ടുണ്ട്. ചുമത്തുന്ന പിഴയുടെ 8% മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നോട്ടീസ് അയക്കുമ്പോൾ 30% പേർ പിഴ അടച്ചിരുന്നു. പിഴ അടയ്ക്കാത്ത 15 ലക്ഷം വാഹനങ്ങളെ കരിപ്പട്ടികയിൽപ്പെടുത്തി മോട്ടോർ വാഹന വകുപ്പ് സേവനങ്ങൾ തടഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും അപേക്ഷയുമായി മോട്ടോർ വാഹന വകുപ്പിനെ സമീപിക്കുമ്പോൾ മാത്രമാണ് ഈ വാഹനങ്ങളിൽ നിന്നും പിഴത്തുക ഈടാക്കുന്നത്. ഉപകരാറുകൾ വഴി വിവാദമായ AI camera പദ്ധതി ജൂൺ 3 ആകുമ്പോൾ ഒരു വർഷം പിന്നിടും. ഇതുവരെ 300 കോടി രൂപയുടെ പിഴയാണ് ചുമത്തിയിട്ടുള്ളത്. ഇതിൽ 64 കോടിയാണ് ഇതുവരെ അടച്ചിട്ടുള്ളത്. ക്യാമറകൾക്കും കൺട്രോൾ റൂമുകൾക്കുമായി കെൽട്രോൺ 165 കോടി ചെലവിട്ടിരുന്നു. 11.7 കോടി വീതം 20 തവണകളായാണ് കെൽട്രോണിന് പ്രതിഫലം നൽകേണ്ടത്. ഇതിൽ കോടതി അനുമതിയോടെ 9.6 കോടി രൂപ നൽകിയിട്ടുണ്ട്. അടുത്ത ഗഡുവിനായി കെൽട്രോൺ മോട്ടോർ വാഹന വകുപ്പിനെ സമീപിച്ചിട്ടുണ്ട്.
സഞ്ചാരി പ്രവാഹം പരിധി വിട്ടതോടെ ഊട്ടി കൊടൈക്കനാൽ യാത്രയ്ക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി മദ്രാസ് ഹൈക്കോടതി. ഇതിന്റെ ഭാഗമായി മെയ് 7 മുതൽ ജൂൺ 30 വരെ നീലഗിരിയിലും കൊടൈക്കനാലിലും പ്രവേശിക്കുന്ന വാഹനങ്ങൾക്ക് ഇ-പാസ് ഏർപ്പെടുത്തും. ജില്ലാ ഭരണകൂടങ്ങൾക്കാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
സഞ്ചാരികളുടെ വാഹനങ്ങൾക്ക് മാത്രമാണ് പാസ് നിർബന്ധമാക്കിയിരിക്കുന്നത്. സീസൺ സമയത്ത് ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തുന്ന സഞ്ചാരികളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പാസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതൊക്കെ തരത്തിലുള്ള വാഹനങ്ങളാണ് എത്തുന്നത്, ഇതിൽ എത്ര സഞ്ചാരികൾ എത്തുന്നുണ്ട്, ഇവർ രാത്രി തങ്ങുന്നുണ്ടോ തുടങ്ങിയ വിവരങ്ങൾ ജില്ലാ ഭരണകൂടങ്ങൾ ശേഖരിക്കും. കോവിഡ് കാലത്തേതിന് സമാനമായ കർശന ഇ പാസ് സംവിധാനമാണ് വേണ്ടതെന്നും കോടതി അധികൃതർക്ക് നിർദ്ദേശം നൽകി. ഈ പാസിനോടൊപ്പം ടോളുകൾ അടയ്ക്കുവാനുള്ള ഓൺലൈൻ സംവിധാനങ്ങൾ ഏർപ്പെടുത്താനുള്ള സാധ്യതകൾ പരിശോധിക്കുവാനും കോടതി നിർദ്ദേശം നൽകി. ഇത് നടപ്പിലായാൽ ചെക്ക് പോസ്റ്റുകളിലെ മണിക്കൂറുകൾ നീളുന്ന ബ്ലോക്കുകൾ ഒഴിവാക്കുവാൻ സാധിക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വേനൽ അവധിക്കാലത്ത് ദിവസവും 20,000-ത്തിലേറെ വാഹനങ്ങളാണ് നീലഗിരിയിലെത്തുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇതിൽ ആശങ്ക രേഖപ്പെടുത്തിയ കോടതി ഇത് കടുത്ത പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും നിരീക്ഷിച്ചു. നീലഗിരിയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന കടുത്ത കുടിവെള്ള പ്രശ്നവും ചർച്ചയായി. പ്രദേശവാസികൾ കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടുമ്പോൾ നീലഗിരിയിൽ ദിവസവും മുറിയെടുക്കുന്ന പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകൾക്ക് എവിടെ നിന്നാണ് വെള്ളം കിട്ടുന്നതെന്നും കോടതി സർക്കാരിനോട് ചോദിച്ചു. വേനൽ അവധി ആരംഭിച്ചതോടെ കടുത്ത ചൂടിൽ നിന്നും രക്ഷ തേടി ഊട്ടിയിലേക്ക് സഞ്ചാരികളുടെ പ്രവാഹമാണ്. ഇതോടെ ഊട്ടി പുഷ്പമേളയും നേരത്തെ നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. മെയ് 17-ന് തുടങ്ങാൻ തീരുമാനിച്ചിരുന്ന പുഷ്പമേള മെയ് 10-ന് തന്നെ ആരംഭിക്കാനാണ് തീരുമാനം.
17 വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ 34 വയസ്സുകാരനെ ജീവപര്യന്തം തടവിനും കൂടാതെ 10 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ച് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി. തൃശൂർ സ്വദേശി അബ്ദുൾ റഹീമിനാണ് ജഡ്ജി KP Joy ശിക്ഷ വിധിച്ചത്.
17 വയസ്സുകാരെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ 34 വയസ്സുകാരനെ ജീവപര്യന്തം തടവിനും 10 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ച് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി. തൃശൂർ സ്വദേശി അബ്ദുൾ റഹീമിനാണ് ജഡ്ജ് KP Joy ശിക്ഷ വിധിച്ചത്.
18 വയസ്സിൽ താഴെ പ്രായമുള്ള അതിജീവിതയെ ലൈംഗികമായി പീഡിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ പ്രതി 29/10/2018-ന് പരാതിക്കാരിയുടെ വീട്ടിൽ നിന്നും വശീകരിച്ച് മനഃപൂർവ്വം കടത്തിക്കൊണ്ടുപോയി 13/11/2018 വരെയുള്ള കാലയളവിൽ ബാംഗ്ലൂർ, ചെന്നൈ എന്നീ സ്ഥലങ്ങളിൽ വച്ച് ലൈംഗിക അതിക്രമത്തിനിരയാക്കിയ സംഭവത്തിൽ നിലമ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതിക്ക് ജീവപര്യന്തം തടവിനും കൂടാതെ 10 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴ അടയ്ക്കുന്നതിനും പിഴ അടച്ചില്ലെങ്കിൽ 2 വർഷം സാധാരണ തടവിനും ശിക്ഷിച്ചത്. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. ജയിലിൽ കിടന്ന കാലം ശിക്ഷയായി പരിഗണിക്കും. പ്രതി പിഴ അടയ്ക്കുന്ന പക്ഷം അതിജീവിതയ്ക്ക് നൽകുന്നതാണ്. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന നിലവിൽ പേരാമ്പ്ര ഡിവൈഎസ്പി ആയ KM Biju കുട്ടിയെ കാണാതായ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ നിരന്തര അന്വേഷണത്തിലൂടെ അതിജീവിതയെ ചെന്നൈയിൽ നിന്നും കണ്ടെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു അന്വേഷണം നടത്തി. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന സുനിൽ പുളിക്കലാണ് കേസ് അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷന് വേണ്ടി 20 സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും 28 രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer Sheeba PC പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.
SSLC higher secondary പരീക്ഷകൾക്ക് നൽകേണ്ട ഗ്രേസ് മാർക്ക് നിശ്ചയിച്ചു. സംസ്ഥാനം മുതൽ അന്താരാഷ്ട്ര തലം വരെയുള്ള മത്സരങ്ങളിലെ നേട്ടം പരിഗണിച്ച് 3 മുതൽ 100 മാർക്ക് വരെ നൽകാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം.
അതേസമയം ചില ദേശീയ കായിക മത്സരങ്ങളിലെ നേട്ടം കണക്കാക്കി +1 പ്രവേശനത്തിന് ഒന്നോ രണ്ടോ ബോണസ് പോയിന്റ് നൽകിയിരുന്നത് ഒഴിവാക്കി. ഗ്രേസ് മാർക്കുള്ളവർ ഇരട്ട ആനുകൂല്യം നേടുന്നുവെന്ന വിമർശനം കണക്കിലെടുത്താണ് ഈ നടപടി. എട്ടോ ഒൻപതോ ക്ലാസുകളിലെ ദേശീയ സംസ്ഥാന മത്സരത്തിലെ നേട്ടം 10-ാം ക്ലാസ്സിൽ പരിഗണിക്കാനുള്ള വ്യവസ്ഥകളും നിർദ്ദേശിച്ചു. എട്ടാം ക്ലാസ്സിലെ മെറിറ്റ് വെച്ചാണ് അപേക്ഷിക്കുന്നത് എങ്കിൽ ഒൻപതിലോ 10-ലോ ജില്ലാ തലത്തിൽ മത്സരിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഒൻപതിലെ മെറിറ്റ് വെച്ചാണെങ്കിൽ 10-ാം ക്ലാസ്സിൽ ജില്ലാ മത്സരത്തിൽ കുറയാത്ത സർട്ടിഫിക്കറ്റ് വേണം. വിവിധ ഇനങ്ങളിൽ പങ്കെടുത്ത് അർഹത നേടിയെങ്കിൽ അവരുടെ ഏറ്റവും കൂടുതലുള്ള മാർക്ക് മാത്രമേ പരിഗണിക്കൂ.
കാട്ടുതേൻ ശേഖരിക്കുന്നതിനിടയിൽ മഴു കാലിൽ കൊണ്ട് ആദിവാസിക്ക് സാരമായി പരിക്കേറ്റു. വഴിക്കടവ് ഉൾവനത്തിലെ പുഞ്ചകൊല്ലി കോളനിയിലെ വാസു എന്ന 56-കാരനാണ് പരിക്കേറ്റത്.
മരത്തിൽ നിന്നും തേൻ ശേഖരിക്കുന്നതിനിടയിൽ കൈമഴുകൊണ്ട് കാലിൽ വെട്ടേൽക്കുകയായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 2:30-ഓടെയാണ് സംഭവം. കാലിന് സാരമായി പരിക്കേറ്റ ഇയാളെ ആദ്യം മുണ്ട പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.
വഴിക്കടവ് ഇമാം റാസി അക്കാദമി ഹിഫ്ലുൽ ഖുറാൻ കോളേജ് മൂന്നാം വാർഷിക സന്നദ്ധാന സമ്മേളനം മെയ് 1, 2, 3 ബുധൻ, വ്യാഴം, വെള്ളി തീയതികളിൽ നടക്കും. ബുധനാഴ്ച നടക്കുന്ന പ്രാസ്ഥാനിക സമ്മേളനത്തിൽ ത്വാഹിർ സഖാഫി മഞ്ചേരി, അബ്ദുൾ റഹീം കരുവള്ളി, PH Abdurahiman Darimi, Siddique Saqafi എന്നിവർ സംസാരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇമാം റാസി അക്കാദമി അതിൻ്റെ മൂന്നാം വാർഷിക സന്നദ്ധദാന സമ്മേളനം 2024 മെയ് 1, 2, 3 തീയതികളിൽ വഴിക്കടവ് സാന്ത്വന കേന്ദ്രത്തിൽ നടക്കുകയാണ്. കഴിഞ്ഞ 10 വർഷങ്ങൾക്കപ്പുറം സാന്ത്വന ജീവകാരുണ്യ രംഗത്ത് വളരെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ വഴിക്കടവ് സാന്ത്വന കേന്ദ്രം, നമുക്കറിയാം, കോവിഡ് കാലത്തും കേരളത്തെ പിടിച്ചു കുലുക്കിയ പ്രളയ സമയത്തൊക്കെ സേവന രംഗത്ത് നിറഞ്ഞു നിന്ന ഒരുപാട് പ്രവർത്തകരുടെ കഠിനാധ്വാനം വഴിക്കടവ് സാന്ത്വന കേന്ദ്രത്തെ വ്യത്യസ്തമാക്കുന്ന രൂപത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം. ചുരുങ്ങിയ കാലങ്ങളെ കൊണ്ട് തന്നെ നിരവധി കുട്ടികളാണ് അവിടെ നിന്ന് പരിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കി ഇറങ്ങിയത്. അവർക്കുള്ള ഒരു സ്ഥാനവസ്ത്രവും അതുപോലെ സനദ് ദാനവും നടക്കുന്ന വാർഷിക സമ്മേളനമാണ് മെയ് മാസത്തിൽ 1, 2, 3 തീയതികൾ നടക്കുന്നത്.
ആദർശ വിശുദ്ധി, സമസ്ത നൂറ്റാണ്ടിന്റെ നിറവിൽ എന്നീ പ്രമേയങ്ങളിൽ ചർച്ചകൾ നടക്കും. വ്യാഴാഴ്ച നടക്കുന്ന ആത്മീയ മജ്ലിസിൽ ബുർദ ആസ്വാദനം, പ്രാർത്ഥനാ സദസ്സ് എന്നിവ നടക്കും. വെള്ളിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്യും. വി എൻ ബാപ്പുട്ടി ദാരിമി അധ്യക്ഷത വഹിക്കും. ഹിഫ്ള് പഠനം പൂർത്തിയാക്കിയ ഹാഫിളുകൾക്കുള്ള സനദ് ദാനവും പ്രാർത്ഥനയും സമസ്ത വൈസ് പ്രസിഡന്റ് സയ്യിദ് അലി ബാഫക്കി തങ്ങൾ നിർവഹിക്കും. സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുഖ്യ പ്രഭാഷണം നടത്തും. മിഖ്ദാദ് ബാഖവി ചുങ്കത്തറ, വി എസ് ഫൈസി വഴിക്കടവ്, അലവിക്കുട്ടി ഫൈസി എടക്കര, അബ്ദുള്ള ദാരിമി, ജമാൽ കരുളായി, വി ടി മുഹമ്മദ് അലി സഖാഫി, അഷ്റഫ് സഖാഫി വാക്കാലൂർ, സയ്യിദ് ഷിഹാബുദ്ദീൻ ഇണ്ണിത്തങ്ങൾ, ഡോക്ടർ എം അബ്ദുറഹ്മാൻ, ഷെരീഫ് സഅദി, ഖാസിം ലത്തീഫി കാരപ്പുറം, ടി ഷാജഹാൻ സഖാഫി എന്നിവർ പങ്കെടുക്കുമെന്ന് സിദ്ദിഖ് സഖാഫി വഴിക്കടവ്, ഖാസിം ലത്തീഫി കാരപ്പുറം, അബ്ദുറസാഖ് സഖാഫി, ഇസ്മായിൽ അദനി, റാഫി കൊടുവാളി, സ്വലാഹുദ്ദീൻ മാമാങ്കര എന്നിവർ അറിയിച്ചു.
വണ്ടൂർ ഗ്രേസ് പബ്ലിക് സ്കൂളിൽ വിദ്യാർത്ഥിക്കായി സംഘടിപ്പിക്കുന്ന സമ്മർ ഡ്രിസിൽ ക്യാമ്പിന് തുടക്കമായി. Life skill coach and infotainment trainer Arif Arshad camp ഉദ്ഘാടനം ചെയ്ത് ക്ലാസ് എടുത്തു.
2 ദിവസത്തോളം വണ്ടൂർ WIC ക്യാമ്പസിൽ വെച്ച് നടത്തുന്ന 7 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള സമ്മർ ഡ്രിസിൽ ക്യാമ്പിനാണ് തുടക്കം കുറിച്ചത്. Life skill, team building, outbound activities, games, adventure activities, goal setting, moral philosophy തുടങ്ങി നിരവധി പരിപാടികളാണ് ക്യാമ്പിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രേസ് പ്രിൻസിപ്പൽ ടി ഫ്രാൻസില, വൈസ് പ്രിൻസിപ്പൽ സിന്ധു, ക്യാമ്പ് കോർഡിനേറ്റർമാരായ മുഹസിന, ഷമീന തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.